ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ലോകം മുഴുവൻ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കൊപ്പം നിലകൊള്ളുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിലൂടെ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मेरे प्यारे देशवासियों, नमस्कार। आज जब मैं आपसे मन की बात कर रहा हूं तो मन में गहरी पीड़ा है। बाईस अप्रैल को पहलगाम में हुई आतंकी वारदात ने देश के हर नागरिक को दुख पहुंचाया है।
ഈ മാസം ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരുടെ ജീവൻ പൊലിഞ്ഞതിലുള്ള വേദന പങ്കുവച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയൊന്നാം പതിപ്പ് ആരംഭിച്ചത്. ഭീകരാക്രമണത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ഓരോ ഭാരതീയന്റെയും രക്തം തിളയ്ക്കുന്നതായി തനിക്ക് അറിയാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
मुझे एहसास है हर भारतीय का खून आतंकी हमले की तस्वीरों को देखकर खौल रहा है। पहलगाम में हुआ ये हमला आतंक के सरपरस्तों की हताशा को दिखाता है।
പഹൽഗാമിലെ ആക്രമണം ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നവരുടെ നിരാശയും ഭീരുത്വവുമാണ് കാണിക്കുന്നത്. കശ്മീരിൽ സമാധാനം തിരിച്ചുവന്ന സമയത്ത് സ്കൂളുകളിലും കോളേജുകളിലും ഉന്മേഷം ഉണ്ടായിരുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയുണ്ടായി. ഇതുവഴി ജനങ്ങളുടെ വരുമാനത്തിൽ വർധനയുണ്ടാവുകയും യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ ശത്രുക്കൾക്ക്, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന്റെ ശത്രുക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നും ഭീകരർക്കും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും കശ്മീർ വീണ്ടും നശിക്കണമെന്നാണ് ആഗ്രഹമെന്നും അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഗൂഢാലോചന നടത്തിയതെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു.
आतंकवाद के खिलाफ इस युद्ध में देश की एकता, एक सौ चालीस करोड़ भारतीयों की एकजुटता हमारी सबसे बड़ी ताकत है। यही एकता आतंकवाद के खिलाफ हमारी निर्णायक लड़ाई का आधार है।
ഭീകരതയ്ക്കെതിരായ നമ്മുടെ നിർണായക പോരാട്ടത്തിന്റെ അടിസ്ഥാനം രാജ്യത്തിന്റെ ഐക്യമാണ്. ഇന്ത്യക്കാർക്ക് ഈ വിഷയത്തിലുള്ള രോഷം ആഗോളതലത്തിലുമുണ്ട്. ഭീകരാക്രമണത്തിന് ശേഷം ലോകമെമ്പാടു നിന്നും അനുശോചനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഹീനമായ ഭീകരാക്രമണത്തെ എല്ലാവരും ശക്തമായി അപലപിച്ചു. ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് ഒരിക്കൽ കൂടി താൻ ഉറപ്പു നൽകുന്നുവെന്നും ഈ ആക്രമണത്തിലെ കുറ്റവാളികൾക്കും ഗൂഢാലോചനക്കാർക്കും തക്കതായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Doordarshan.